ഇതിൻ്റെ എല്ലാം കഥാബീജം വഹിച്ച മുരളി ഗോപി തന്നെയാണ് ഇതിൻ്റെ ബുദ്ധികേന്ദ്രമെന്നാണ് അങ്ങ് ഉറച്ചു വിശ്വസിക്കുന്നത്.
ആ ആ അല്ല, ആ ആണെന്ന് ആണെന്ന് ഉറച്ചു വിശ്വസിക്കൽ ആണെന്നുള്ളതൊരു വസ്തുതയാണ്.
ആണ്.
മുരളീഗോപി കൃത്യമായി തൻ്റെ നിലപാട് പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ ഈ വർഗീയത നിലപാടുകൾക്ക് ഞാൻ എതിരാണെന്ന് മുരളീഗോപി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ലെഫ്റ്റിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ലെഫ്റ്റ് ഇല്ല എന്നും കേരളത്തിലുള്ള ലെഫ്റ്റ് റൈറ്റാണെന്നും മുരളി പറഞ്ഞിട്ടുണ്ട്.
അതിന് ധൈര്യം കാണിച്ച അപൂർവം ചിലരിൽ ഒരാൾ.
അപ്പോൾ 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 അയാൾ ഇടതിനെയും വലതിനെയും പരസ്യമായി എതിർക്കാൻ തൻ്റെ ഇടമുള്ള ഇച്ഛാശക്തിയുള്ള ഒരാളാണ്. ഇനി അയാളെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, അയാളുടെ ഇച്ഛാശക്തി നമ്മളൊന്ന് ആലോചിച്ച് നോക്കി.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പോൾ സി പി എമ്മിൻ്റെ ജീർണതയ്ക്കെതിരെ സമരം ചെയ്യുന്നവരാണ് എന്നെ പോലുള്ള ആളുകൾ. ഞങ്ങളിനിയിപ്പോൾ എതിർത്താൽ തന്നെ ഞങ്ങൾ വ്യക്തിപരമായിട്ടുള്ള ഞങ്ങളുടെ എതിർപ്പാണ്. അതുപോലാണ് ഒരു കലാകാരൻ്റെ എതിർപ്പ്. ആ കലാകാരനായിട്ടുള്ള മുരളി ഗോപി ഒരു പതിറ്റാണ്ടിന് മുമ്പ് ഇറക്കിയ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറഞ്ഞ സിനിമ, അതൊരു ക്ലാസിക്കായിരുന്നു ആ സിനിമ. ആ സിനിമ യഥാർത്ഥത്തിൽ ഇന്നത്തെ സി പി എമ്മിൻ്റെ ജീർണത ഒരു പതിറ്റാണ്ട് മുമ്പ് പറഞ്ഞ പടമാണ് ലെഫ്റ്റ് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ്. അതിൽ കൈതേരി സഹദേവൻ എന്ന് പറഞ്ഞിട്ടുള്ള കഥാപാത്രം വാസ് സിനോണിമസ് വിത്ത് പിണറായി വിജയൻ. പിണറായി വിജയൻ ആയിരുന്നു അത്. അതിനകത്ത് ലാവ്ലിൻ കേസിനെ കുറിച്ച് പറഞ്ഞ എല്ലാ വിഷയവും അതിനകത്ത് പിന്നെ പ്രതിപാദിക്കുന്നുണ്ട്.